പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്ഷമിക്കുവാൻ നമുക്ക് സാധിക്കും. പക്ഷെ പലരും പറയാറുണ്ട്, ക്ഷമിച്ചാലും അച്ഛാ ഹൃദയത്തിൽ നിന്നും മാഞ്ഞു പോകുന്നില്ല, മറക്കുവാൻ ആവുന്നില്ല എന്ന്. ഇതുപോലുള്ളൊരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ ഒരു മകൾ വന്ന് അവളുടെ ജീവിതത്തിലെ സംഭവിച്ച കാര്യങ്ങൾ പങ്കുവയ്ക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അവിടെ രക്തബന്ധത്തിലുള്ളൊരു ആ കുടുംബത്തിലുള്ളൊരു അംഗവുമായി മിണ്ടുന്നതിനോ വർത്തമാനം പറയുന്നതിനോ ഈ മകൾക്ക് സാധിക്കാതെ വരുന്നു. എങ്ങനെ അത് പരിഹരിക്കാൻ പറ്റും, ഒത്തിരി ആഗ്രഹിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും പറ്റുന്നില്ല എന്ന് പറഞ്ഞു വന്ന മകളോട് ഞാൻ പങ്കുവെക്കുകയുണ്ടായി. അങ്ങനെ ആ മുറിവ് ഉണങ്ങണമെങ്കിൽ ഒരു ദൈവകൃപ ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് ആ ദൈവകൃപയ്ക്കായി ദാഹിച്ച് പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ആ മുറിവ് സാവകാശം ഉണങ്ങുകയുള്ളൂ. അങ്ങനെ ആ മുറിവ് ഉണങ്ങുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിച്ചെങ്കിൽ മാത്രമേ ആ മകൾക്ക് ആ മകളെ ഉപദ്രവിച്ച വ്യക്തിയോടെ സ്നേഹപൂർവ്വം ക്ഷമിക്കുവാനും അങ്ങനെ ആ ഉണ്ടായ സംഭവം മറക്കുവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മളുടെ ജീവിതം ഇതുപോലുള്ള തിക്താനുഭവം കൊണ്ട് കടന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് ദൈവത്തിൻ്റെ കൃപ ചോദിക്കണം. നമുക്കറിയാം, ദൈവത്തിൻ്റെ കൃപ പരിശുദ്ധ കുർബാനയിലാണ് നമുക്ക് ലഭിക്കുക. കുർബാനയിലൂടെ അല്ലാതെ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ലഭിക്കുന്ന മറ്റൊരു അവസരമില്ല. പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയാലാണ് ദൈവകൃപയാൽ നമ്മൾ നിറഞ്ഞ് ഇതുപോലുള്ള കാര്യങ്ങളിൽ നമ്മൾ ദൈവിക ചിന്ത പുലർത്തുന്നവരും ദൈവത്തിൻ്റെ സ്വഭാവമാണ് ക്ഷമിക്കുന്ന സ്വഭാവം, ആ സ്വഭാവം സ്വന്തമാക്കുവാൻ പറ്റുന്നതും. അതുകൊണ്ട് തന്നെ ഓരോ പരിശുദ്ധ കുർബാനയിലും ദാഹത്തോടെ ചോദിച്ചുകൊള്ളുക ഇങ്ങനെയുള്ളവർ. അപ്പോൾ അവർക്ക് ക്രമേണ ദൈവം തന്നെ കൃപ തന്ന് ഇങ്ങനെയുള്ള വ്യക്തികളോട് ക്ഷമിക്കുന്നതിനും അവരുമായിട്ടുള്ള ആ അടുപ്പത്തിലുണ്ടായ തെറ്റുകൾക്ക് അത് മറവി അല്ലെങ്കിൽ മോചനം കിട്ടുന്നതിനും അത് കാരണമായിട്ട് തീരും. അപ്പം നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്ക് തേടുന്നതിനും ഇടയാകണം. പരിശുദ്ധ അമ്മ ഇതുപോലുള്ള കാര്യങ്ങളിൽ പാപികളുടെ സങ്കേതമായതുകൊണ്ട് തന്നെ അമ്മ നമ്മളെ സഹായിക്കും. ലൂക്കായുടെ സുവിശേഷത്തിലെ 18-ാം അധ്യായം 24-ാം തിരുവചനത്തിലെ ധനികനായ മനുഷ്യൻ്റെ ഉപമ കർത്താവ് പറയുന്നുണ്ടല്ലോ. ഈശോ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരമാണ്. ഇത് കേട്ടവർ ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കുവാൻ ആർക്ക് കഴിയും? അവൻ പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. സ്നേഹമുള്ള മക്കളെ, നമ്മളൊക്കെ ഈ ലോകത്തിലാണ് ജീവിക്കുക.
ലോകത്തിൽ ജീവിക്കുമ്പോൾ ലോകത്തിൻ്റെ കെടുതികൾ, ലോകത്തിൻ്റെ നാശങ്ങൾ, ലോകത്തിൻ്റെ പാപങ്ങൾ ഒക്കെ നമ്മളെയും ബാധിച്ചെന്ന് വരും, നമ്മളതിനെ അടിപ്പെട്ടെന്നും വരും. അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം, അതിനെ അതിജീവിക്കാനുള്ള കൃപ ദൈവത്തിൻ്റെ സ്നേഹമാണ്. അതുകൊണ്ടാണ് മനുഷ്യർക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനാവില്ല. എന്നാൽ ദൈവികമായ കൃപയോട് ചേർത്താൽ, ദൈവത്തിൻ്റെ സഹായത്തോടെ നമ്മുടെ ജീവിതത്തെ ഒന്ന് അടുപ്പിച്ച് നിർത്തിയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് പാപമോചനം ലഭിക്കുമ്പോൾ മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും മറ്റുള്ളവരെ സ്നേഹിക്കുവാനും അവരുമായിട്ടുള്ള ബന്ധത്തിലുണ്ടായ അകൽച്ചകൾ മറക്കുന്നതിനും നമുക്കിടയാകും. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരായി തീരുക. അനുദിന ജീവിതത്തിലെ പലപ്പോഴും പേരുദോഷം, അതുപോലെ തന്നെ ചെയ്യാത്ത തെറ്റുകൾ ചെയ്തു എന്ന് പറഞ്ഞുള്ള പറച്ചിലുകളെ, അതുപോലെ തന്നെ സ്വന്തം അയൽവക്കത്തുള്ളവരുടെ പരിഹാസങ്ങളെ, സ്വന്തം രക്തബന്ധത്തിലുള്ളവരൊക്കെ അകൽച്ച കാണിക്കുന്ന സംഭവങ്ങളെ ഒക്കെ നമ്മുടെ മനുഷ്യജീവിതത്തിലുണ്ടാകും. അവിടെയൊക്കെ നമ്മൾ തിരിച്ചറിയണം, ഇതെല്ലാം ഒരു പരിഹാരമേ ഉള്ളൂ. അത് പരിശുദ്ധ കുർബാനയുടെ യോഗ്യതയാൽ, പരിശുദ്ധ കുർബാനയിൽ നമുക്ക് ലഭിക്കുന്ന ദൈവകൃപയാലാണ്. അത് സ്വന്തമാക്കുന്നതിനായിട്ട് എനിക്ക് നിങ്ങൾക്കും ഇടയായാൽ ഇതുപോലുള്ള തകർച്ചകളിൽ നിന്ന് നമുക്ക് കരകയറി ദൈവത്തിന് സ്വന്തം മക്കളായി തീരുവാനിടയാകും. അതിനെ ദിവ്യകാരുണ്യനാഥൻ നമ്മെ സഹായിക്കട്ടെ. ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദത്തോടുകൂടി നമുക്ക് ഇങ്ങനെയുള്ള കൃപകൾ സ്വന്തമാക്കുവാൻ ശ്രദ്ധിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ജ്വലിക്കുന്നൊരഗ്നിയാം ദിവ്യകാരുണ്യമേ, നിൻ ദിവ്യശോഭയാലെന്നുള്ളം തെളിയും. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യാഗ്നിതൻ ശക്തിയാലെന്റെ ഹൃദയം ശുദ്ധീകരിക്കണേ നാഥാ. ദിവ്യകാരുണ്യനാഥ.